കലോത്സവത്തിന്റെ ആവേശത്തിലേക്ക് തലസ്ഥാനം മാറാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സ്വാഗതഗാനമായി ആ സ്വാഗതഗാനത്തിന് ഒരു നൃത്താവിഷ്കാരവും ഉണ്ടായിരിക്കുന്നു. അതിമനോഹരമാണ് എന്ന് തന്നെ പറയാം.
രസകരമായ ഒരു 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 കൊടുക്കൽ വാങ്ങലാണ്. കാരണം ഈണം ഇട്ടിട്ട് എഴുതിയ ശ്രീനിവാസൻ എനിക്ക് ഒരു ദിവസം രാവിലെ ഈണം ഇടുന്നു, അയച്ചു കൊടുക്കുന്നു, രാത്രി തന്നെ ലിറിക്സ് കിട്ടുന്നു. പിന്നീട് അതിൽ ആ ഒരു കുറച്ച് ദിവസം അതിനെ ആ ലിറിക്സ് ഒന്ന് പോളിഷ് ചെയ്യാൻ, കാരണം പെട്ടെന്ന് എഴുതിയതുകൊണ്ട് കേരളത്തിന്റെ ഒരു പരിച്ഛേദം സമഗ്രമായിട്ടുള്ള എല്ലാം വരണമല്ലോ.
നാരായണന്റെ വചനങ്ങൾ നാടേറ്റെടുത്ത സമയങ്ങൾ,
ചട്ടമ്പി സ്വാമി വൈകുണ്ഠർ സൃഷ്ടിച്ചെടുത്ത നവലോകം.
സാഹിത്യ സർഗ
കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം നമുക്ക് സമയം വളരെ പരിമിതമാണ്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ ആ പാട്ടിൽ ഉൾച്ചേർക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസം തന്നെയാണ്.
എഴുതിയപ്പം മനസ്സിൽ കണ്ടതെല്ലാം ഈ നൃത്താവിഷ്കാരത്തിലും അതുപോലെ തന്നെ.
തീർച്ചയായും അതിനേക്കാൾ കൂടി എന്നല്ലാതെ ഒട്ടും കുറവില്ല. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പദങ്ങളിൽ ഭാവാർദ്രമായി സുഗന്ധി നിന്നാടുന്നു.
ഇരുപത്തി മൂന്ന് മുതൽ ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് ദിവസം ആണ് കിട്ടിയത്.
നമുക്കിതിനോടൊക്കെ താല്പര്യമുള്ള കാരണം കൊണ്ട് തന്നെ ഇത്രയും കലാരൂപങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റിയെന്നുള്ള സന്തോഷമേ ഉള്ളൂ. പാട്ടിൽ ഇതേക്കുറിച്ചൊക്കെ പരാമർശിച്ചു പോയതുകൊണ്ട് നമ്മൾ അതുകൂടെ ഉൾപ്പെടുത്തി.
അടിയാന്റെ സമരങ്ങളിൽ അവകാശം പഠിപ്പിച്ചും.
വളരെ നന്നായിട്ടുണ്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്. വളരെ എന്നല്ല, വളരെ വളരെ നന്നായിട്ടുണ്ടെന്ന് വേണം വേണമെങ്കിൽ പറയാം.
കുട്ടികൾ അടിപൊളിയായിരുന്നു.
എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല.
ആ, അത് തന്നെ എൻ്റെ അഭിപ്രായം.